നമസ്കാരം. മാപ്രകളുടെ സ്തുതി പാടക വാർത്തയ്ക്ക് പിണറായി കൽപ്പിച്ചിരിക്കുന്നത് പുല്ലുവില. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഇങ്ങനെ ഒരു വാർത്ത വന്നാൽ മാധ്യമങ്ങൾ സ്വയം കരുതും, അയ്യോ പ്രതിരോധത്തിലായേ, പ്രതിസന്ധിയിലായേ, ക്ഷീണമായ എന്നൊക്കെയാണ്. പക്ഷേ പിണറായിയെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹം ആ വാർത്തയെ ചെവി പോലും കൊടുക്കാതെ സ്വന്തം കർമ്മ പഥത്തിൽ അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും വളരെ ശക്തനായി മുന്നോട്ട് പോകുന്നു എന്നതിന്റെ തെളിവാണ് ഈ ദൃശ്യം. ഇന്നിപ്പോ കൊച്ചിയിലാണ്. കൊച്ചിയിലെത്തിയ അദ്ദേഹം നിയമസഭ തുടങ്ങിയതിന്റെ ആദ്യ ദിവസമായിരുന്നു. അതിനുശേഷം ഹെലികോപ്റ്ററിൽ കൊൽക്കത്തയിലേക്ക് പോകാൻ കൊച്ചിയിലെത്തി. അവിടെ അദ്ദേഹം രാഷ്ട്രീയ മാന്യതയുടെ ആൾരൂപമായി ആത്മവിശ്വാസത്തോടു കൂടി ചെയ്ത പ്രവൃത്തിയുടെ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. അതായത് കൊച്ചി റിനൈ മെഡിസിറ്റിയിൽ കോൺഗ്രസ് MLA ആയിട്ടുള്ള ഉമാ തോമസ് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന ഒരു പരിപാടിയിൽ വെച്ച് വീണ് പരിക്കേറ്റ് ചികിത്സയിൽ തുടരുകയാണ്. ഇത്രയും ദിവസം വെന്റിലേറ്ററിലായിരുന്നു. അതിനുശേഷം അവരെ ICUയിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായിരുന്നു. സന്ദർശകർക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. അവർ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്ത് സന്ദർശകർക്ക് നേരിട്ട് പ്രവേശിപ്പിക്കാമെന്നുള്ള നിലയെത്തിയപ്പോൾ അദ്ദേഹം അവരെ കാണാനെത്തി. കൊച്ചിയിലെത്തിയ ഉടനെ ആദ്യത്തെ പരിപാടിയായിട്ട് റിനൈ മെഡിസിറ്റിയിൽ പോയി ഒരു സഹപ്രവർത്തകയായിട്ടുള്ള MLA കാണാനായിട്ടുള്ള രാഷ്ട്രീയ മര്യാദ കാണിക്കുന്ന വ്യക്തിയെ ഇവർ എന്ത് ചെയ്യും? സ്തുതിപാഠക വാർത്തയിലൂടെ എന്ത് ചെയ്യും? ആക്ഷേപിക്കാൻ ശ്രമിക്കും. ഇത് ആദ്യമായിട്ടല്ല. നേരത്തെ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി അദ്ദേഹം ജർമ്മനിയിലേക്ക് ചികിത്സയ്ക്ക് പോകാൻ ഒരുങ്ങുന്ന സന്ദർഭത്തിലും ഇതേപോലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയിരുന്നു. ആ വ്യക്തിയെയാണ് എന്ത് ചെയ്യുന്നത്? സ്തുതിപാഠകരാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിലൊക്കെ നമുക്ക് സമൂഹത്തിന്റെ മുന്നിൽ ഒന്ന് ആക്ഷേപിക്കാൻ പറ്റുമോ നോക്കുന്നത്. ആ വാർത്തകൾക്കെല്ലാം പുല്ലുവിലയാണ്. ഞാൻ നിങ്ങൾക്കൊരു വാർത്താ കച്ചവടത്തിന്റെ എലമെന്റ് ആകുമെങ്കിൽ അതുമാക്കിക്കോളൂ. കാര്യം ഈ മാപ്രകളുടെ പച്ചരി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ പേരൊക്കെ എഴുതി വിട്ടാലല്ലേ വല്ല കച്ചവടവും നടക്കത്തുള്ളൂ. വാർത്താ കച്ചവടം അല്ലെങ്കിൽ ആളെ കൂട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ പച്ചരി പ്രശ്നമാണ്. ആ പച്ചരി പ്രശ്നം കൂടി ആരേറ്റെടുക്കുകയാണ്? പിണറായി വിജയൻ ഏറ്റെടുക്കുന്നു എന്നതിന്റെ തെളിവാണ് സ്തുതിപാഠക വാർത്ത എന്ന നിലയ്ക്ക് അദ്ദേഹം പരിഗണിക്കുന്നത്. കാര്യം ഈ മാധ്യമങ്ങൾക്ക് റേറ്റിംഗും പരസ്യമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സ്വാഭാവികമായിട്ടും 10 ആൾക്കാർ കാണുന്ന വാർത്ത വേണം. 10 ആൾക്കാർ കാണുന്ന വാർത്ത വേണമെങ്കിൽ അതിൽ എലമെന്റ് ആയിട്ട് ആര് വേണം? അതിനും പിണറായി വേണം. പക്ഷെ ആ വാർത്ത കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് നീരസമോ അല്ലെങ്കിൽ ഇവർ അവിടെ നിന്ന് ലൈവ് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈർഷ്യയോ കാണിക്കാതെ അതേ മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ നടന്നു പോയത് എങ്ങനെയെന്ന് നോക്കിയേ. അവിടെയല്ലേ ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ മാന്യതയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയും ഒരു ഈർഷ്യയുമില്ലാതെ ഇവിടത്തെ വാർത്താ കച്ചവടം ഉമാ തോമസിനെ കാണാൻ വന്നു. പക്ഷേ രാഷ്ട്രീയ മാന്യത എന്നൊരു വാക്കേ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഒരു കോൺഗ്രസ് MLA ചികിത്സയിൽ തുടരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നിട്ട് പോലും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അവിടെ എത്തുമ്പോൾ അവരെ പോയി കാണേണ്ടതുണ്ട്. ഇന്നിപ്പോ കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ കൊൽക്കത്തയിലേക്ക് പോകുന്ന അദ്ദേഹം കൊച്ചിയിൽ നിന്ന് വിമാനത്തിൽ കയറാൻ വേണ്ടിയാണ് നേരെ തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ, പ്രത്യേകം ശ്രദ്ധിക്കണം, ഹെലികോപ്റ്ററിലാണ് പോയത്. അതിനെ അറിഞ്ഞില്ല, അത് വിവാദമാക്കാൻ പറ്റുമെങ്കിൽ ഉടനടി അതും വിവാദമായിക്കൊള്ളാം. കാര്യം ഹെലികോപ്റ്ററിൽ ദൂർത്തെ എന്നൊരു വാർത്ത വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കോപ്പ് ഉണ്ട്. ആ രീതിയിൽ അവിടെ എത്തിയ മുഖ്യമന്ത്രി അവരെയും കണ്ട് ഇനി അതിനുശേഷം 3 മണിയോടുകൂടി ഇവിടുന്ന് കൊൽക്കത്തയിലേക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അതും വിമാനത്തിലാണ്. CPM മന്ത്രിമാർക്ക് വിമാനത്തിൽ യാത്ര ചെയ്തുകൂടാ, അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തുകൂടാ. അവരെല്ലാ കാലത്തും നടന്ന് സൈക്കിളിൽ മാത്രമേ പോകാവൂ. അതാണ് കമ്മ്യൂണിസം. അപ്പോ സ്തുതിപാഠക വാർത്ത കൊടുത്തിട്ട് ഒരു വ്യക്തി അങ്ങ് അലിഞ്ഞില്ലാതായി പോകുമെന്നോ, അല്ലെങ്കിൽ അതിലൂടെ അയ്യോ എനിക്കെതിരെ വാർത്ത വന്നേ, ഞാൻ ഇനിയിപ്പോ നാട്ടുകാരുടെ മുന്നിൽ അധിക്ഷേപിക്കപ്പെടുമേ, എന്റെ ഇമേജ് ഇടിയുമേ, അല്ലെങ്കിൽ എനിക്കുണ്ടായിരുന്ന ജനപിന്തുണ കുറയുമേ എന്നുള്ള യാതൊരു ആശങ്കയില്ല. ആ നടത്തവും ആ പോക്കെല്ലാം തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. പുല്ല് പോണതെല്ലാം പോട്ടെ, ഈ മാപ്രകൾ കിളച്ചുണ്ടാക്കി തന്നതൊന്നും അല്ല എന്റെ ഇമേജ്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കും. അത് മാത്രമാണ് എന്റെ വഴി. ആ വഴിയെ ഞാൻ അങ്ങ് മുന്നോട്ട് പോകും. അതിന്റെ സൈഡിൽ കിടന്ന് ഏതെങ്കിലുമൊക്കെ കുരയലുകൾ വന്നാൽ അത് എന്റെ പ്രശ്നമല്ല, അത് എന്റെ ലക്ഷ്യവുമല്ല എന്ന കടുത്ത ആത്മവിശ്വാസത്തിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി മുഖ്യമന്ത്രി ചെയ്ത പ്രവർത്തനം മികച്ചതായിരുന്നു, അല്ലെങ്കിൽ ഉമാ തോമസിനെ നേരിട്ട് കണ്ട് മുഖ്യമന്ത്രി തന്നെ ആശ്വസിപ്പിക്കാനും കാര്യങ്ങളെക്കുറിച്ച് അറിയാനും എത്തൂ എന്നുള്ളൊരു പോസിറ്റീവ് വാക്ക് പറയാതിരിക്കാൻ അവിടെ നിന്ന മാപ്രകൾ കാട്ടിയ കരുതൽ കൂടി ആരും കാണാതെ പോകരുത്. സ്തുതിപാഠനം തെറ്റാണ്, മുഖ്യമന്ത്രിയെ കുറിച്ച് നല്ലതും പറയാൻ പാടില്ല, ചെയ്യുന്നതെല്ലാം മോശമാണെന്ന് മാത്രം പറയുന്നതായിരിക്കണം മാധ്യമ പ്രവർത്തനം. മാധ്യമം എന്നാൽ പ്രതിപക്ഷമാണ് എന്ന് സ്വയം പ്രതിപക്ഷത്തിനോടൊപ്പം നിന്ന് അവരുടെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ ഏറ്റെടുത്ത് വാർത്താ കച്ചവടം നടത്തുന്നവർ പറയുന്നതിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് കഴിഞ്ഞ ദിവസം സുജയ പാർവതി എന്ന സംഘപരിവാറിന്റെ കേന്ദ്രത്തിൽ നിൽക്കുന്നവർ പറഞ്ഞിരുന്നു. കാര്യം അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് എന്താണ്, എന്ത് ഏതും കുറ്റമാണെങ്കിൽ കുറേയേറെ പേർക്ക് പിണറായിസം എന്ന അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന വ്യക്തിയോടുള്ള വല്ലാത്ത തോതിലുള്ള അമർഷം അത് അവരുടെ വാക്കുകളിലൂടെയും അവരുടെ വാർത്തയിലൂടെയും അവരുടെ പ്രവൃത്തിയിലൂടെയും പുറത്തു വരുന്നു എന്നതിനപ്പുറം അതിലോട്ടൊന്നും കണ്ണുകൊടുക്കാനോ ചെവി കൊടുക്കാനോ തയ്യാറാകാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മപഥത്തിൽ ശക്തനായി മുന്നോട്ട് പോകുന്നുണ്ട്. അത് കാണുമ്പോഴുണ്ടാകുന്ന ചില കിറുകിറുപ്പുകളാണ് പലതരത്തിലുള്ള ഈ കൃത്രിമ വാർത്തകളും കൃത്രിമ വിവാദങ്ങളുമായി ഉയർന്നു വരുന്നു എന്ന് വേണം അനുമാനിക്കാൻ.